ഫാമിലി എല്ലാവരുമായിട്ട് എവിടെയെങ്കിലും ഒത്തുകൂടി ഒന്ന് ആഘോഷിക്കണമെന്ന് മനസ്സ് വിചാരിച്ചിട്ട് കുറച്ചായെങ്കിലും എല്ലാവരെയും ഫ്രീ ആയി കിട്ടാനും ഒരു സ്ഥലം കണ്ടുപിടിക്കാനും കുറച്ച് കഷ്ടപ്പെട്ടു. അങ്ങനെ 2025 ന്യൂ ഇയർ ആഘോഷിക്കാൻ ഞങ്ങളെല്ലാവരും കൂടി പൊന്മുടിയിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അവിടെ റൂം ബുക്കും ചെയ്യാൻ നോക്കിയപ്പോൾ ഒരിടത്തും റൂമില്ല. 4 ബെഡ്റൂമെങ്കിലും വേണം. അതുകൊണ്ട് KTDCയിലെ റൂമെല്ലാം നോക്കുന്നത് വിട്ടു. എന്നിട്ട് ഞാൻ പൊന്മുടി എസ്റ്റേറ്റിലുള്ള പഴയ ബ്രിട്ടീഷ് ബംഗ്ലാവ് ബുക്ക് ചെയ്തു. അങ്ങനെ രാവിലെ ട്രിവാൻഡ്രത്ത് നിന്ന് തിരിച്ച് ഉച്ചയോടെ കല്ലാറിലെ ഹരിതയിൽ നിന്ന് കപ്പയും ഇറച്ചിയുമെല്ലാം കഴിച്ച് നേരെ പൊന്മുടിയിലെ 21-ാമത്തെ ഹെയർപിൻ വളവ് കഴിഞ്ഞ് പൊന്മുടി എസ്റ്റേറ്റിൽ കാടിനടുത്തായി സ്ഥിതി ചെയ്യുന്ന 100 വർഷം പഴക്കമുള്ള ബ്രിട്ടീഷ് ബംഗ്ലാവിലേക്ക് യാത്രയായി. ഇന്നലെ രാത്രിയിൽ ഇവിടെ അതിശക്തമായ കാറ്റായിരുന്നു എന്നാണ് കേട്ടത്. അത് കാരണം വഴി നീളെ മരങ്ങളും ചില്ലകളും എല്ലാം ഒക്കെ ഒടിഞ്ഞു കിടക്കുകയാണ്. കറണ്ടും ഇല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. മെയിൻ്റനൻസ് എല്ലാം നടക്കുന്നതേ ഉള്ളൂ. കറണ്ട് കാണുമോ എന്തോ. എന്തായാലും നമ്മൾ യാത്ര മുടക്കിയില്ല. ഈ റോഡിൽ 21-ാമത് ഹെയർപിൻ കഴിഞ്ഞാൽ തന്നെ പൊന്മുടി എസ്റ്റേറ്റിലേക്കുള്ള വഴി കാണാം. ആ വഴി തിരിഞ്ഞു വരുമ്പോൾ തന്നെ വലിയൊരു പാറപ്പുറത്ത് വളർന്നു നിൽക്കുന്ന ആൽമരം കാണാം. വദാന്തി എന്ന് പറയുന്ന ഒരു തമിഴ് വെബ് സീരീസിലെല്ലാം ഈ സ്ഥലം കാണിക്കുന്നുണ്ട്. ഇവിടെ ഞാൻ ഒരുപാട് തവണ വന്നിട്ടുണ്ടെങ്കിലും ഇവരെല്ലാം ആദ്യമായതുകൊണ്ട് ഈ സ്ഥലം കണ്ടു പോകാം എന്ന് വിചാരിച്ച് നമ്മളിവിടെ ഇറങ്ങി. നല്ല ഫോട്ടോഗ്രാഫിക് പ്ലേസാണ്. ഇവിടെ നിന്ന് ഒരു അര കിലോമീറ്റർ കൂടി താഴേക്ക് പോകണം നമ്മൾ താമസിക്കുന്ന മെയിൻ ബംഗ്ലാവിലേക്ക്. റോഡ് അല്പം മോശമാണ്. ആ കാറിന് ഗ്രൗണ്ട് ക്ലിയറൻസ് ഇല്ലെങ്കിൽ അടിയിടിക്കും. സൂക്ഷിച്ച് ഓടിച്ചു പോകണം. എനിക്ക് ചെറുതായിട്ടൊന്ന് വഴി തെറ്റി. ഞാൻ മുമ്പ് വന്നിട്ടുണ്ടെങ്കിലും ഏതോ കട്ടിങ് എടുത്തപ്പോൾ തെറ്റിയതാണ്. എന്തായാലും നമ്മൾ തിരിച്ച് കറങ്ങി തിരിഞ്ഞ് ബംഗ്ലാവിൽ തന്നെ എത്തി. ബംഗ്ലാവും പരിസരവും എല്ലാം നല്ല പച്ചപ്പായിട്ട് കിടക്കുകയാണ്. അപ്പോൾ നല്ല കാറ്റുണ്ട്. കാറ്റ് കാരണം കറണ്ടും ഇല്ല എന്നാണ് കേൾക്കാൻ കഴിഞ്ഞത്. ഈവനിങ്ങോടുകൂടി കറണ്ട് തിരിച്ചു വരും എന്ന് വിചാരിക്കുന്നു. എന്തായാലും നമ്മളിവിടെ കുറച്ച് നേരം ഒന്ന് അകത്തൊക്കെ കയറി ഒന്ന് റിലാക്സ് ചെയ്യാം എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ ബംഗ്ലാവിൽ എത്തിയിട്ട് അല്പനേരമെല്ലാം ഇവിടെ കറങ്ങി നിന്നിട്ട് നേരെ ponmudi hill station പോകാമെന്ന് വിചാരിച്ച് മുകളിലേക്ക് വന്നു. അമ്മയും അച്ഛനും ആ എസ്റ്റേറ്റിൽ തന്നെ നിന്നു. നല്ല തെളിഞ്ഞ കാലാവസ്ഥ, അധികം തിരക്കുമില്ല, പക്ഷേ നല്ല കാറ്റുണ്ട്. എന്തായാലും നമ്മളിവിടെ എല്ലാം കറങ്ങി നടന്ന് കണ്ടു. ഫാമിലിയായി വന്നതുകൊണ്ട് എല്ലാം നല്ല അടിപൊളിയാണ് കേട്ടോ. കുട്ടികൾക്കും സന്തോഷം. മഴ ഇടയ്ക്കിടയ്ക്ക് പെയ്യുന്നതുകൊണ്ട് മലയെല്ലാം നല്ല പച്ചപ്പ് നിറഞ്ഞ് കാണാം. അതുകൊണ്ട് തന്നെ ഫോട്ടോസും വീഡിയോസും എല്ലാം നല്ല കളർഫുള്ളാണ്. സാധാരണ നമ്മളിവിടെ വരുമ്പോൾ ഇവിടെ എല്ലാം വണ്ടികളും ആൾക്കാരും എല്ലാം കൊണ്ട് നിറഞ്ഞു കിടക്കുന്നതാണ് കാണുന്നത്. അപ്പോൾ ഞാൻ ന്യൂ ഇയർ ആയതുകൊണ്ട്, ന്യൂ ഇയറിൻ്റെ തലേദിവസം ആയതുകൊണ്ട് ഉറപ്പായിട്ടും നല്ല തിരക്ക് പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ എന്ത് പറ്റിയെന്നറിയത്തില്ല. ഈ കാറ്റിൻ്റെ കാര്യം കൊണ്ടാണോ ഇനിയിപ്പോൾ ന്യൂ ഇയർ നാട്ടിൽ ആഘോഷിക്കാമെന്ന് ആൾക്കാർ വിചാരിച്ചത് കൊണ്ടാണോ എന്നറിയത്തില്ല, അധികം തിരക്കില്ല. അത് കാരണം നന്നായിട്ട് നമുക്ക് കറങ്ങി നടന്ന സ്ഥലങ്ങളെല്ലാം കാണാൻ പറ്റി. ചെറിയ ക്ലൗഡിയാണ്, എന്നാൽ പോലും കാറ്റും കൂടെ ഉള്ളതുകൊണ്ട് അന്തരീക്ഷം നല്ല തണുപ്പുമുണ്ട്. എന്തായാലും നമ്മുടെ Ponmudi hill station hill top വളരെ എൻജോയ്മെൻ്റ് ആയിരുന്നു.
നമ്മളെല്ലാവരും കൂടി അടുത്തത് ആ മല കയറാൻ പോവുകയാണ്. ഞാൻ ആദ്യമേ വാണിംഗ് കൊടുത്തതാണ്, നല്ല കാറ്റാണ്, മുകളിലേക്ക് കയറാൻ പാടാണ് എന്നൊക്കെ. പക്ഷേ എല്ലാവരും വലിയ ഇൻട്രസ്റ്റഡ് ആയിട്ടാണ് മല കയറാൻ തുടങ്ങിയത്. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും പലരെയും കാണാനില്ല. അവസാനം ഞങ്ങൾ കുറച്ച് പേര് മാത്രമായി മുകളിലെത്തിയപ്പോൾ. നല്ല കാറ്റുണ്ട് മുകളിലോട്ട് കയറാൻ. ഒരുപാട് പേര് പകുതിയോളം സ്ഥലം കയറിയിട്ട് തിരികെ പോകുന്നുണ്ട്. കാറ്റത്ത് നിൽക്കാൻ പറ്റുന്നില്ല. എന്ത് പറ്റി എന്നറിയത്തില്ല. സാധാരണഗതിയിൽ ഈ സമയത്ത് ഇവിടെ കാറ്റൊന്നും ഉണ്ടാവാതിരിക്കുന്നതാണ്. പക്ഷേ എന്താണെന്നറിയില്ല, ഇത് ഇടയ്ക്ക് ആൾക്കാർ പറയുന്നതായിട്ട് പാണ്ടിക്കാറ്റാണ്, തമിഴ്നാട്ടിൽ നിന്ന് വീശി അടിക്കുന്ന കാറ്റാണ് എന്ന് പറയുന്നു. എന്തായാലും നമ്മൾ രണ്ടും കൽപ്പിച്ച് മുകളിലോട്ട് പോയി. മുകളിൽ നിന്ന് കാഴ്ചകളൊക്കെ കാണാൻ വളരെ നല്ല രസം കേട്ടോ. മുകളിലൊരു ടവറുണ്ട്, പക്ഷേ ആ ടവറിൽ കയറാൻ പറ്റത്തില്ല. കാര്യം ടവറ് ഒരുപാട് കാലപ്പഴക്കമായിട്ട് അതെല്ലാം ഇടിഞ്ഞ് പൊളിഞ്ഞിരിക്കുകയാണ്. അപ്പം നമുക്ക് സൈഡിൽ നിന്ന് കാഴ്ചകളൊക്കെ കാണാം. എന്തായാലും നമ്മുടെ ന്യൂ ഇയറിൻ്റെ തലേദിവസം ഞാൻ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇത്ര എൻജോയ്മെൻറ്റ് ഉണ്ടായിരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല. പക്ഷേ എന്തായാലും വളരെ വളരെ നല്ലൊരു ഈവനിങ് ആയിരുന്നു. പൊന്മുടിയിലെ കാഴ്ചകളെല്ലാം കണ്ട് തിരികെ വന്നു. ഈ നമ്മുടെ എസ്റ്റേറ്റിൻ്റെ പരിസരം ഒന്ന് നടന്ന് കാണാമെന്ന് വിചാരിച്ചിറങ്ങിയപ്പോൾ നല്ല രസമുണ്ട് കേട്ടോ. ഇവിടെ അധികം ആളനക്കമൊന്നുമില്ലാതെ ഒരു ക്ഷേത്രമൊക്കെ ഉണ്ട്, ഒരു ചെറിയൊരു ക്ഷേത്രം. അത് തമിഴ്നാട് ഭാഗങ്ങളിലോട്ട് പോകുമ്പോൾ കാണാൻ പറ്റുന്നില്ല, ആ രീതിയിലുള്ളൊരു ക്ഷേത്രമാണ്. അതുപോലെ തന്നെ വളരെ നിശബ്ദമായിട്ട് കിടക്കുന്നു. നമ്മളങ്ങനെ കറങ്ങി നടന്നപ്പോൾ അതിനിടയ്ക്ക് ഒരു മയിൽ പറന്നു വന്നു. അപ്പോൾ എല്ലാം കൊണ്ടും കാഴ്ചകളെല്ലാം നിറഞ്ഞ് വളരെ സമാധാനത്തോടു കൂടിയുള്ള ഒരു ഈവനിങ് ആയിരുന്നു. ഞാൻ ഇത്രയ്ക്ക് അധികം പ്രതീക്ഷിച്ചില്ലായിരുന്നു. കാര്യം ന്യൂ ഇയർ ആയിരിക്കുമ്പോൾ വലിയ തിരക്കായിരിക്കും എന്നൊക്കെയാണ് ഞാൻ വിചാരിച്ചിരുന്നത്. പക്ഷേ എന്തുകൊണ്ടോ ഒരു സമാധാനത്തോടു കൂടിയുള്ള ഒരു ഈവനിങ് ആണ് കടന്നുപോയത്.
വേറെ ഐഫോൺ.
ഞങ്ങളുടെ എല്ലാ സന്തോഷവും കളഞ്ഞു കുളിച്ച ഒരു രാത്രിയായിരുന്നു ഇന്നലെ. കറണ്ടില്ല, കൊതുകാണെങ്കിൽ സഹിക്കാൻ വയ്യ. ആ കൂടെ ഫുഡും എല്ലാം ഇരുട്ടത്ത് കഴിക്കേണ്ടി വന്നു. പിന്നെ രാവിലെ എണീറ്റപ്പോഴും കാറ്റ് ശമിച്ചിട്ടില്ല, അത് കാരണം കറണ്ടുമില്ല. കറണ്ടില്ലാത്തതുകൊണ്ട് ഫുഡെല്ലാം എല്ലാവരും ഇരുട്ടത്തിരുന്ന് കഴിക്കേണ്ടി വന്നു. അതുപോലെ തന്നെ ഫുഡ് പ്രിപ്പയർ ചെയ്യാനും ഒരുപാടധികം താമസിച്ചു. അങ്ങനെ ആകെ കൂടി ഞങ്ങളുടെ ന്യൂ ഇയർ 2025 വളരെയധികം കുളമായി കിട്ടി. അത് കാരണം ഇപ്പോൾ രാവിലെ എണീറ്റ് സ്ഥലങ്ങളെല്ലാം കാണാമെന്ന് വിചാരിച്ചപ്പോഴും അമ്മയ്ക്കും ആർക്കും വരാനൊരു താല്പര്യമില്ല. എല്ലാവരും ഉറക്ക ക്ഷീണത്തിലിരിക്കുകയാണ്. എല്ലാവർക്കും പോയാൽ മതി എന്നുള്ളൊരു മൈൻഡാണെന്ന് തോന്നുന്നു. എന്തായാലും ഞങ്ങൾ കുറച്ച് കാറ്റൊക്കെ കൊണ്ട് അവിടെ കറങ്ങി നടന്നു, എല്ലാം കഴിഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ 2025 ന്യൂ ഇയർ ആഘോഷിക്കാൻ വന്നു. പക്ഷേ കുറച്ചൊക്കെ ആഘോഷിച്ചു. ഞങ്ങളെ വിളക്കൊക്കെ കത്തിച്ച് വെച്ച് ആഘോഷിച്ചു. പക്ഷേ കൂടുതൽ സമയവും ബോറടിയായിരുന്നു.
കൊതുകിൻ്റെ ശല്യവും കൂടെ ആയപ്പോഴത്തേക്ക് നമുക്ക് ഉറങ്ങാനും പറ്റിയില്ല. എല്ലാം കൊണ്ട് പ്രശ്നമായി. എന്തായാലും വന്നതല്ലേ, അപ്പോൾ നമ്മൾ രാവിലെ എണീറ്റിട്ട് ഉടനെ തന്നെ പോകണ്ട എന്ന് വിചാരിച്ചു. ഞങ്ങളിവിടെ എല്ലാം നടന്നു, സ്ഥലങ്ങളെല്ലാം കണ്ടു. അപ്പോൾ തൊട്ടടുത്ത് പറമ്പിലെല്ലാം കാപ്പിക്കുരുവും എല്ലാം ഉണങ്ങി റെഡിയായി നിൽക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് കുറച്ച് നമ്മൾ കളക്ട് ചെയ്തു. അത് കഴിഞ്ഞിട്ട് നമ്മളിവിടെ നടക്കാനൊക്കെ ഒന്ന് പോയി. നടക്കാൻ പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ക്ലൈമറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കാറ്റ് നന്നായിട്ട് ആഞ്ഞടിക്കണത് കാരണം ഒരു പ്രത്യേക ഒരു സൗന്ദര്യമാണ്. പക്ഷേ എന്താ ചെയ്യുക, കഴിഞ്ഞ രാത്രി കൂടി കറണ്ടും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ഈ ഒരു പ്രോബ്ലം ഒന്നും ഉണ്ടാവത്തില്ലായിരുന്നു. എന്തായാലും ഒരു വളരെ നല്ലൊരു ലൊക്കേഷനാണ്. കാര്യം വെച്ച് കഴിഞ്ഞാൽ ആൾക്കാരും അധികമൊന്നും ഇല്ലാത്തത് കാരണം, പിന്നെ അതേപോലെ മലയും കുന്നും അങ്ങനെ കാഴ്ചകളും എല്ലാം കാണാമെന്നുള്ളത് കാരണം നമുക്ക് വേറെ ശല്യങ്ങളൊന്നുമില്ല. അത് കാരണം എന്താ പറയുക, ഒരു പ്രകൃതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം സൗന്ദര്യവും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ്. പക്ഷേ രാത്രി നമ്മൾ ഫാമിലിയായിട്ടൊക്കെ കൂടുമ്പോഴത്തേക്ക് കറണ്ടൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാണ്. ഇത് ആഞ്ഞടിക്കുന്ന ഈ കാറ്റ് കാരണം കാടല്ലേ, അപ്പോൾ ലൈനിലൊക്കെ എന്തെങ്കിലും ഒടിഞ്ഞു വീണ് കഴിഞ്ഞ് കഴിഞ്ഞാൽ കറണ്ടും കാണത്തില്ല. എന്തായാലും ആരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്തായാലും നമ്മളെ കഷ്ടകാലം എന്ന് പറയാം. എന്തായാലും നമ്മൾ നടന്ന് കാഴ്ചകളെല്ലാം കണ്ടു. അത് കഴിഞ്ഞ് ഇനിയിപ്പം റൂമിൽ പോയി ഒന്ന് ഫ്രഷായി എല്ലാവരും റെഡി ആവുകയാണ് തിരിച്ച് നാട്ടിലോട്ട്. അപ്പോൾ 2025 ന്യൂ ഇയർ മറക്കാത്ത ഒരു അനുഭവമാണ് പല കാരണങ്ങൾ കൊണ്ടും. എനിവേ.